ഫോട്ടോഷോപ്പിൽ പുതുതായി അപ്ഡേറ്റായി വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് മാറ്റങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത്, നമുക്കൊരു ചിത്രത്തിലെ സ്പെസിഫിക് ആയിട്ടുള്ള കളറുകളെ സെലക്ട് ചെയ്തതിന് ശേഷം അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് കോണ്ടെക്സ്ച്വൽ ടാസ്ക് ബാർ കാണാനായിട്ട് സാധിക്കും. താഴെ ആ ഒരു ടാസ്ക് ബാറിൽ പുതിയ ഒരു ബട്ടൺ വന്നിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അഡ്ജസ്റ്റ് കളേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടണാണത്. ഈ ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫോട്ടോയിലെ കളറുകളെ അനലൈസ് ചെയ്തതിന് ശേഷം നമ്മുടെ ലെയേഴ്സ് പാനലിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഹ്യൂ സാച്ചുറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ലെയർ ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ആകപ്പെടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഓപ്ഷനുകൾ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കളറുകളായിട്ട്, അതായത് നമ്മുടെ ഈ ചിത്രത്തിൽ ഏതൊക്കെ കളറുകളാണോ ഉള്ളത് ആ കളറുകളെ ഇവിടെ വിഷ്വലി റെപ്രസെൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മുകളിൽ നമുക്ക് പ്രീസെറ്റ് എന്നുള്ള സ്ഥലത്ത് പ്രോമിനൻറ്റ് കളേഴ്സ് എന്ന് കാണാം. അതായത് നമ്മുടെ ഈ ചിത്രത്തിൽ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന കളറുകളാണ് ഈ ഒരു പ്രോമിനൻറ്റ് കളേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രീസെറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഒരു പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന കളറുകളാണ് ഇവിടെ വിഷ്വലി റെപ്രസെൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറുകൾ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കളറുകളിൽ നമുക്ക് മാനിപ്പുലേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഈ ഒരു ഫസ്റ്റ് കളർ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഈ ഫസ്റ്റ് കളർ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാനിവിടെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഹ്യൂ ഒന്ന് ഞാൻ ഇവിടെ ചേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. നോക്കുക, ആ ഒരു യെല്ലോ കളറുള്ള ഏരിയ, അതായത് നമ്മുടെ ആ ഗ്രാസിലൊക്കെ യെല്ലോ കളറാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു ഏരിയ മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു യെല്ലോ കളറിൽ നിന്നും വ്യത്യാസമായിട്ട് ഞാൻ കുറച്ചും കൂടെ ഗ്രീൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. നോക്കുക, ഗ്രീൻ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഗ്രീൻ്റെ സാച്ചുറേഷൻ ഞാനൊന്ന് കുറച്ച് ഒന്ന് കുറച്ചു. അതുപോലെ തന്നെ ഗ്രീൻ്റെ ലൈറ്റ്നെസ്സും ഞാൻ കുറച്ചൊന്ന് കുറച്ചു. അപ്പോൾ ആ സമയത്ത് ആ ഒരു ഗ്രീൻ കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ളൊരു ഗ്രീനായിട്ട് മാറുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന് കാണാം. അതായത് നമുക്കിവിടെ ഒരു രണ്ട് കളർ ബാൻഡുകൾ കാണാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ ബാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ബിഫോർ കളറും രണ്ടാമത്തെ ബാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്റ്റർ കളറുമാണ്. അതായത് നിങ്ങൾക്ക് ഇവിടെ രണ്ട് ലൈനുകൾ കാണാനായിട്ട് സാധിക്കും. ഈ ലൈനുകൾക്ക് ഇടയിലുള്ള ആ ഒരു സ്പേസാണ് നമ്മുടെ നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന കളർ റേഞ്ച് എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ തൊട്ട് മുകളിലേക്ക് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ യെല്ലോയിൽ നിന്ന് തുടങ്ങി ഗ്രീനിലേക്ക് വരുന്ന ഒരു ഏരിയ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ഇത്ര ഏരിയയാണ് നമ്മളിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു കളറിലുള്ളത്. ആ ഒരു കളറ് നമ്മൾ ഏത് കളറിലേക്കാണോ മാറ്റിയത് ആ ഒരു സെക്ഷനാണ് നമ്മളിവിടെ താഴെ കാണുന്നത്. അതായത് ഈ ഒരു രണ്ട് ലൈനുകൾക്ക് ഇടയിലുള്ള താഴെയുള്ള ആ ഒരു കളർ ബാൻഡിനുള്ള സ്പേസാണ് നമ്മുടെ ഇപ്പോൾ വന്നിരിക്കുന്നത്, അതായത് ആഫ്റ്റർ കളർ എന്ന് പറയുന്നത്. ഈ കളറിൻ്റെ റേഞ്ചിനെ നമുക്ക് ഫെയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് ബട്ടണുകളാണ് ലെഫ്റ്റിലും റൈറ്റിലും കാണുന്നത്. ഈ ഒരു കളർ റേഞ്ച് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഫെയ്ഡിങ് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഹാൻഡിൽ വരെയും അതുപോലെ തന്നെ ഈ ഒരു സൈഡിലെ ഈ ഒരു ഹാൻഡിൽ വരെയുമാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ സെലക്ട് ചെയ്തിരിക്കുന്ന ആ ഒരു വിഷ്വലി റൗണ്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു കളർ സെക്ഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ രണ്ട് കളറുകൾ കാണാനായിട്ട് സാധിക്കും. അതായത് മുകളിലായിട്ട് നമ്മൾ കാണുന്ന ആ ഒരു കളറാണ് ബിഫോർ കളർ, അതായത് നമ്മൾ മാറ്റുന്നതിന് മുമ്പുള്ള കളറ്. അതിൻ്റെ താഴെ തൊട്ട് താഴെയായിട്ട് ഒരു ഹാഫ് പോർഷൻ കാണാം. ആ ഒരു പോർഷനാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന, അതായത് ആഫ്റ്റർ കളർ എന്ന് നമ്മൾ പറയുന്നത്. ഇനി അടുത്ത ഒരു കളറിലേക്ക് ഞാൻ പോവാണ്. ഇവിടെ ഒരു സിയാൻ കളറുണ്ട്. ഈ ഒരു കളറിലേക്ക് ഞാനൊന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് പോവാണ്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ അതിൻ്റെ ഹ്യൂ ഒന്ന് മാറ്റാനായിട്ട് പോവാണ്. നിങ്ങൾ നോക്കുക, ആ ഒരു ഡ്രസ്സിലുള്ള ചെറിയൊരു ബ്ലൂവിഷ് ഗ്രീൻ കളറ്, ഈ ഒരു കളറിനെയാണ് നമ്മൾ സിയാൻ കളർ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന കളറെന്ന് പറയുന്നത് ഈ ഒരു ഡിസൈനിലുള്ള ഈ ഒരു കളറാണ്. ആ കളറിനെ ഞാനൊന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ പോവാണ്. കുറച്ചും കൂടെ എനിക്ക് ആ ഒരു ബ്ലൂ കുറച്ച് ഇൻക്രീസ് ചെയ്ത് കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ബ്ലൂവിലേക്ക് ഒന്ന് കൊണ്ടുപോവാണ് അതിൻ്റെ ഹ്യൂ. നോക്കുക, ഞാനൊരു കുറച്ചൊരു ചെറിയൊരു ബ്ലൂ അതിനകത്തേക്ക് ഇൻക്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ വന്ന മാറ്റം നിങ്ങൾ ശ്രദ്ധിക്കുക. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വിഷ്വലി റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു റെപ്രസെൻറ്റേഷനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മുമ്പുണ്ടായിരുന്ന കളർ നമുക്ക് കാണാം, അതുപോലെ തന്നെ അതിൻ്റെ ആഫ്റ്റർ ഇപ്പോൾ വന്നിരിക്കുന്ന കളറ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് റെഡ് കളറിലേക്കൊന്ന് പോയി നോക്കാം. ഈ ഒരു റെഡ് കളറിലേക്ക് ഞാൻ വന്നു. നമ്മുടെ സ്കിന്നിൽ വരുന്ന കളറും റെഡ് കളറിൽ വരുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് അതിൻ്റെ ഹ്യൂ ഒന്ന് മാറ്റി നോക്കാം. നോക്കുക, ഇവിടെ ഈ ഒരു ക്ലോത്തിലുണ്ടായിരുന്ന റെഡ് കളർ മാറുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ആ ഒരു കളറും കൂടെ മാറിയിട്ടുണ്ട്. അതായത് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബാൻഡിൽ, ബിഫോർ ബാൻഡിൽ വന്നിരിക്കുന്ന കളർ റേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്കിൻ ടോണിലേക്ക് കയറുന്ന ആ ഒരു സ്ഥലം വരെയുള്ള റേഞ്ചിലേക്ക് അത് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു സ്കിൻ ടോൺ അവിടെ മാറിയത്. നമുക്ക് ആ ഒരു റേഞ്ചിനെ ലിമിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ആ ഒരു പ്യൂവറായിട്ടുള്ള റെഡ് കളറാണ് നമുക്ക് സെലക്ഷനിൽ വരേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സെലക്ഷനെ ഒന്ന് ഒന്ന് കുറച്ച് കൊടുക്കാം. അതായത് നമ്മുടെ ഈ ഒരു സെലക്ഷൻ ഏരിയ എന്ന് പറയുന്നത് ഞാനൊന്ന് കുറച്ചും കൂടെ കുറച്ച് കൊണ്ടുവരുവാണ്. നോക്കുക, ആ സെലക്ഷൻ ഏരിയ കുറയ്ക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ഫെയ്ഡ് ഏരിയയും കൂടെ നമ്മൾ കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. നോക്കുക, ഇപ്പോൾ നോക്കുക, നമുക്ക് ഈ ഒരു ഓറഞ്ച് കളർ കാണുന്ന ഏരിയയിൽ മാത്രമാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. ആ സ്കിന്നിലുള്ള കളറ് ഇപ്പോൾ നമുക്ക് അതേപോലെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് കളറാണോ ചേഞ്ച് ചെയ്യേണ്ടത് അതിൻ്റെ റേഞ്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് ആ ഒരു കളറിൽ മാത്രമായിട്ടും നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു പടത്തിൻ്റെ എൻറ്റയർ കളേഴ്സിലാണ് നിങ്ങൾക്ക് മാറ്റം വരേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫസ്റ്റ് ബട്ടണിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഗ്ലോബൽ കളർ ബട്ടൺ എന്ന് പറയുന്നത്. ഈ ഒരു ബട്ടണിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്താലും അത് നമ്മുടെ ഹോൾ പിക്ചറിനെ ബാധിക്കും. അതായത് എല്ലാ കളറുകളും ഇവിടെ ചേഞ്ച് ആവും. അതിനാണ് നമ്മൾ ഗ്ലോബൽ കളർ സെലക്ഷൻ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ഫസ്റ്റ് ബട്ടൺ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ബിഫോർ ആഫ്റ്റർ നോക്കാം. നോക്കുക, ഇതായിരുന്നു നമ്മുടെ ബിഫോർ പിക്ചർ എന്ന് പറയുന്നത്. അതിൻ്റെ ആഫ്റ്റർ പിക്ചർ എന്ന് പറയുന്നത് ഈ ഒരു പിക്ചറാണ്. ഇപ്പോൾ നമ്മൾ ചെയ്ത ഈ കാര്യങ്ങളൊക്കെ തന്നെയും നമുക്ക് ഈ ഒരു കോണ്ടെക്സ്ച്വൽ ടാസ്ക് ബാറിൻ്റെ ഈ ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ടും ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ ചേഞ്ച് ചെയ്യേണ്ടത് ആ ഒരു കളറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ്, അതായത് ലൈറ്റ്നെസ് ഇവിടെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ മാറ്റുന്ന സമയത്ത് ഇവിടുത്തെ സ്ലൈഡറിലും ആ ഒരു ചേഞ്ച് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നോക്കുക, അങ്ങനെ ഈ ഒരു കോണ്ടെക്സ്ച്വൽ ടാസ്ക് ബാറിൽ നിന്നിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സിങ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ഫോട്ടോഷോപ്പിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് കോംപ്ലക്സ് ആയിട്ടുള്ള സെലക്ഷനുകൾ നമുക്കിപ്പോൾ കൃത്യമായിട്ട് സെലക്ഷൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ്. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിലെ സബ്ജക്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ബൈക്ക് കാണാം, അതുപോലെ തന്നെ ഒരു ബൈക്ക് റൈഡറേയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ഒരു സബ്ജക്റ്റിനെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോംപ്ലക്സ് ആയിട്ടുള്ള സെലക്ഷനുകൾ വരും. അതായത് ഇപ്പം നമ്മൾ ഈ ഒരു ബൈക്കിൻ്റെ വീലൊക്കെ നോക്കുന്ന സമയത്ത് ആ ഒരു വീലിലുള്ള സെലക്ഷനൊക്കെ നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇതിനു മുമ്പ്. ഇപ്പോൾ ആ ഒരു സെലക്ഷനൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്ന രീതിയിലേക്ക് അപ്ഡേറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമുക്ക് ആ ഒരു സബ്ജക്റ്റിനെ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. ഒബ്ജക്റ്റ് സെലക്ഷൻ ടൂളിലേക്ക് ഞാൻ വന്നു. അതിനുശേഷം ഇവിടെ നമുക്ക് സെലക്ട് സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ കൊടുക്കാം. അപ്പം അതിനു മുമ്പ് നിങ്ങൾ ഈ ഒരു സെലക്ട് സബ്ജക്റ്റ് ഒന്ന് നോക്കുക, ക്ലൗഡിലാണോ കിടക്കുന്നതെന്ന് നോക്കുക. ക്ലൗഡ് ക്ലൗഡ് ഡീറ്റെയിൽഡ് റിസൾട്ട്സ് എന്നുണ്ട്. ഈ ഒരു ക്ലൗഡ് ഡീറ്റെയിൽഡ് റിസൾട്ട്സിലാണോ കിടക്കുന്നതെന്ന് നോക്കുക. നമുക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ക്ലൗഡ് പ്രോസസ്സിങ് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്ലൗഡ് ഡീറ്റെയിൽഡ് റിസൾട്ട്സ് എന്നുള്ളത് ടിക്കറ്റ് കൊടുക്കുന്നത്. അതൊന്ന് ടിക്കറ്റ് കൊടുക്കുക. അതിനുശേഷം സെലക്ട് സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടെക്സ്ച്വൽ ടാസ്ക് ബാറിലുള്ള സെലക്ട് സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്താലും മതി. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് സെലക്ട് ആവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നോക്കുക, നമ്മുടെ സബ്ജക്റ്റ് കൃത്യമായിട്ട് സെലക്ട് ആയിട്ടുണ്ട്. ഞാൻ ആ ഒരു സബ്ജക്റ്റ് ഒന്ന് കോപ്പി ചെയ്ത് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളിവിടെ നോക്കുക, ഈ ഒരു ലെയേഴ്സ് പാനലിൽ ഇപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ലെയർ മാത്രമേ ഉള്ളൂ. ഞാനവിടെ പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സബ്ജക്റ്റ് മാത്രം അവിടെ പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി അതൊന്ന് കൃത്യമായിട്ട് നമുക്കൊരു കളറിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ അവിടെ ഒരു കളർ ഫില്ല് ചെയ്യാനായിട്ട് പോവുകയാണ്. പുതിയൊരു ലെയർ ഞാനിട്ടു. അതിനുശേഷം ഞാനവിടെ ഒരു കളർ ഫില്ല് ചെയ്തു. ഈ കളർ ഫില്ല് ചെയ്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ ആ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ആ ഒരു സെലക്ഷനുകൾ പോലും നമുക്കിവിടെ കൃത്യമായിട്ട് അത് സെലക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള സെലക്ഷനുകൾ നമുക്ക് മുമ്പ് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള സെലക്ഷനുകളും നമുക്ക് ഫോട്ടോഷോപ്പിൽ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു അപ്ഡേഷൻ കൂടി ഇപ്പോൾ ഫോട്ടോഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. വേറൊരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. നോക്കുക, ഒരു സൈക്കിളിൻ്റെ പിക്ചർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ഇതിൻ്റെ സബ്ജക്റ്റിനെ നമുക്കൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം. സെലക്ട് സബ്ജക്റ്റ് ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. നോക്കുക നോക്കാം നമ്മുടെ സബ്ജക്റ്റ് സൈക്കിൾ സെലക്ട് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ആ സൈക്കിൾ വീലുകളിലുള്ള ആ കമ്പികളുടെ സെലക്ഷൻ വരെ കൃത്യമായിട്ട് നമുക്കവിടെ കിട്ടിയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനതിനെ ഒന്ന് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഞാനിവിടെ സബ്ജക്റ്റ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ഞാനൊരു കളർ ഫില്ല് ചെയ്ത് കാണിച്ചു തരാം. നോക്കുക നോക്കുക കൃത്യമായിട്ട് നമുക്ക് ആ ഒരു സബ്ജക്റ്റ് അവിടെ സെലക്ഷൻ ചെയ്ത് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് കോംപ്ലക്സ് ആയിട്ടുള്ള സെലക്ഷനുകൾ പോലും നമുക്കിപ്പോൾ വളരെ ഈസി ആയിട്ട് ഫോട്ടോഷോപ്പിൽ സെലക്ട് ചെയ്യാനുള്ള അപ്ഡേഷനാണ് വന്നിട്ടുള്ളത്. അടുത്തതായി ഫോട്ടോഷോപ്പിൽ വന്നിരിക്കുന്ന പ്രധാന മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഒബ്ജക്റ്റ് സെലക്ഷൻ ടൂളിലാണ്. ഈ ഒരു ഒബ്ജക്റ്റ് സെലക്ഷൻ ടൂൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഫോട്ടോയിലുള്ള ആളുകളെ പെട്ടെന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ആ ഒരു പിക്ചറിലുള്ള എൻറ്റയർ ആൾക്കാരെ ഒരുമിച്ച് സെലക്ട് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ട് അവരുടെ ബോഡി പാർട്സിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് നമുക്ക് ഇവിടെ സെലക്ട് പീപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ നമുക്കിപ്പോൾ ഈ ഒരു ഓപ്ഷൻ ബാറിൽ വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. നേരത്തെ ഇത് ഉണ്ടായിരുന്നില്ല, ഫോട്ടോഷോപ്പ് ബീറ്റയിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് ഫോട്ടോഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പിക്ചറിലുള്ള ആളുകളെ നമുക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെലക്ട് പീപ്പിളിലേക്ക് പോവുക. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഡിറ്റക്റ്റിംഗ് പീപ്പിൾ എന്ന് കാണിക്കും. അതിനുശേഷം നമുക്ക് ആ ഒരു പിക്ചറിലുള്ള വ്യക്തികളുടെ ഒരു തമ്പനയിൽ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ആ ഒരു തമ്പനയിൽ നമ്മൾ മൗസ് കൊണ്ട് വെക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വ്യക്തി അവിടെ ഫോട്ടോയിൽ സെലക്ട് ആവുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു വ്യക്തിയെ നമുക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു എൻറ്റയർ പേഴ്സണെ ആണോ സെലക്ട് ചെയ്യേണ്ടത്, അതോ ഏതെങ്കിലും ബോഡി പാർട്സ് ആണോ, ആക്സസറീസ് ആണോ, അല്ലെങ്കിൽ ക്ലോത്ത് ആണോ, ഇതൊക്കെ നമുക്ക് ഇവിടെ സെലക്ഷനായിട്ട് നമുക്ക് കിട്ടും. ഏത് ഏരിയ ആണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടത് ആ ഒരു ഏരിയ നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഏരിയ ഇവിടെ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്ക് ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയയിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ എൻറ്റയർ പേഴ്സൺ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ എൻറ്റയർ പേഴ്സൺ എന്ന് കൊടുക്കുക. അതിനുശേഷം അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വ്യക്തിയെ മാത്രം ഈ ഒരു ഫോട്ടോയിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നോക്കുക, ആ ഒരു സെലക്ഷൻ കൃത്യമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു പിക്ചറിൽ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നോക്കുക, ഇനി ഏതെങ്കിലും ഒരു ബോഡി പാർട്സ് ആണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടത് എന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ സെലക്ട് പീപ്പിളിലേക്ക് പോവുക. ഏത് വ്യക്തിയുടെ ബോഡി പാർട്സ് ആണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടത് ആ ഒരു വ്യക്തിയുടെ തമ്പനയിൽ വരിക, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം ഏത് പാർട്ടാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് അപ്പർ ക്ലോത്ത്സ് ഒന്ന് സെലക്ട് ചെയ്യണം, അതായത് ആ ക്ലോത്ത് ഒന്ന് സെലക്ട് ചെയ്യണം എന്ന് കരുതുക. ജസ്റ്റ് ഒന്ന് അപ്പർ ക്ലോത്ത് മാത്രം ഞാൻ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ, ഈ ഒരു കുട്ടിയുടെയാണ് നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പർ ക്ലോത്ത്സ് മാത്രം ഞാൻ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം അപ്ലൈ കൊടുക്കുന്നു. അപ്ലൈ കൊടുക്കുന്ന സമയത്ത് ആ ഒരു അപ്പർ ക്ലോത്ത്സ് മാത്രം സെലക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോക്കുക, ആ ഒരു ഏരിയ മാത്രമായിട്ട് നമുക്കിവിടെ സെലക്ഷൻ വന്നിട്ടുണ്ട്. ഇനി അവിടെ നിങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ടത് ആ ഒരു കാര്യം നിങ്ങൾക്ക് ഇവിടുന്ന് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ആ ക്ലോത്തിൻ്റെ കളറ് ഒന്ന് ചേഞ്ച് ചെയ്യുവാണ്. നോക്കുക, ഞാൻ ആ ഒരു ക്ലോത്തിൻ്റെ കളറ് കൃത്യമായിട്ട് അവിടെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സെലക്ഷനുകൾ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ബാർ ഉപയോഗിച്ചിട്ടും ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോട്ടോയിൽ മൗസ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു വ്യക്തിയെ എനിക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു വ്യക്തിയുടെ മുകളിൽ മൗസ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ഓവർലേ പോലെ നിങ്ങളെ കാണിച്ചു തരും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ എൻറ്റയറായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബോഡി പാർട്സിൽ നിങ്ങൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഏരിയയും സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇദ്ദേഹത്തിൻ്റെ ഹാൻഡ് മാത്രം സെലക്ട് ചെയ്യണം എന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാൻഡിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പം ഞാനിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തു. നോക്കുക, ആ ഒരു ഹാൻഡ് മാത്രമായിട്ട് നമുക്കിവിടെ സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. ഇനി എനിക്ക് ഈ ഒരു ടീഷർട്ടാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ടീഷർട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടീഷർട്ട് മാത്രമായിട്ട് നമുക്ക് ആ ഒരു സെലക്ഷൻ കിട്ടും. അത് നിങ്ങൾക്ക് ഇങ്ങനെ മൗസ് ഓവർ ചെയ്തിട്ടും ചെയ്യാം. ഇനി അതല്ല, ഇവിടുന്ന് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നതിന് ശേഷവും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു വ്യക്തിയുടെ ടീഷർട്ടാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ അപ്പർ ക്ലോത്ത്സ് എന്ന് കാണാം. അപ്പർ ക്ലോത്ത്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ ഒരു ടീഷർട്ട് ഇവിടുന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ മാത്രം മതി. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഏരിയയിൽ നിങ്ങൾ ജസ്റ്റ് മൗസ് കൊണ്ടുവന്നതിന് ശേഷം അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ ഒരു ഏരിയ സെലക്ഷൻ വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു നോസിൻ്റെ ഏരിയ അവിടെ സെലക്ട് ആയിട്ടില്ല. ജസ്റ്റ് ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം അവിടെയും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയും കൂടെ സെലക്ഷൻ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ വരേണ്ട ഏരിയയിൽ ജസ്റ്റ് ഒന്ന് ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു മൗസ് ഇങ്ങനെ ഓവർ ചെയ്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു സെലക്ട് പീപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ഓപ്ഷൻ നേരത്തെ ഫോട്ടോഷോപ്പ് ബീറ്റയിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഫോട്ടോഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫോട്ടോഷോപ്പിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഫോട്ടോഷോപ്പ് ബീറ്റയിലും രണ്ട് മൂന്ന് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.